നമസ്കാരം. കേരള സർവകലാശാല വി സിയുടെ മുന്നിൽ S F I പ്രവർത്തകർ മുട്ടുമടക്കിയിരിക്കുകയാണ്. അവസാനം യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഫലം പ്രസിദ്ധീകരിക്കണം എന്ന ആവശ്യം ഉന്നയിച്ചായിരുന്നു വി സിയും എസ് എഫ് ഐയും തമ്മിൽ വലിയ രീതിയിൽ ഏറ്റുമുട്ടിയിരുന്നത്. കഴിഞ്ഞ ആഴ്ചകളിൽ കേരള യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാന മന്ദിരങ്ങളിൽ സംഘർഷങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. അതോടെ പോലീസും S F I പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടലിൽ വരെ കാര്യങ്ങളെത്തുകയും അതോടൊപ്പം തന്നെ പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തിരുന്നു. നിലവിൽ S F I വിദ്യാർത്ഥികളുടെ സമരത്തെ തുടർന്ന് രണ്ടാഴ്ചയായി കേരള സർവകലാശാല ആസ്ഥാനത്ത് ഹാജരാകാതിരുന്ന വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമേൽ ഇന്നലെ ഓഫീസിൽ തിരിച്ചെത്തി. കൂടാതെ ഉടൻ തന്നെ രാജ്ഭവനിലെത്തി ഗവർണറെയും കാണും. യൂണിവേഴ്സിറ്റി ചാൻസലറായ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറെ കാണാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ വിദ്യാർത്ഥികൾ തടഞ്ഞേക്കുമെന്ന ആശങ്കയിൽ കനത്ത പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നുവെങ്കിലും വിദ്യാർത്ഥികൾ സമരത്തിന് എത്തിയില്ല. വി സിയുടെ വാഹനം തടഞ്ഞ് ആക്രമണത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയാൽ അത് പിണറായി സർക്കാരിന് തന്നെ കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന് മാത്രമല്ല, അത് സർക്കാർ governor ബന്ധത്തിന് കൂടുതൽ വിള്ളൽ ഉണ്ടാക്കും. സർവകലാശാലയ്ക്ക് അകത്ത് പന്തൽ കെട്ടി S F I വിദ്യാർത്ഥികൾ സമരം ആരംഭിച്ചതിനെ തുടർന്നാണ് വി സി ഓഫീസിൽ നിന്നും വിട്ടുനിന്നത്. അദ്ദേഹത്തിന്റെ ഓഫീസിനുള്ളിൽ വി സിയെ അധിക്ഷേപിക്കുന്ന ചിത്രങ്ങൾ പതിച്ചിരുന്നു. അതെല്ലാം വിദ്യാർത്ഥികൾ നീക്കം ചെയ്തിരുന്നു. തലസ്ഥാനത്തെത്തിയ വി സി മുൻ തീരുമാനപ്രകാരം നിയമസഭയിൽ ചെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ആർ ബിന്ദുവുമായി കൂടിക്കാഴ്ച നടത്തി. കൂടാതെ യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പ് ഫലം പ്രസിദ്ധീകരിക്കണമെന്ന് മന്ത്രി ആവശ്യപ്പെട്ടു. എന്നാൽ കോടതി വിധി വരുന്നത് വരെ കാത്തിരിക്കണമെന്നാണ് വി സിയുടെ അഭിപ്രായത്തോട് മന്ത്രി യോജിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് സംരക്ഷണത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടുകൂടി ഓഫീസിൽ എത്തുകയും ചെയ്തു. രണ്ടാഴ്ചയായി കാത്തുവച്ചിരുന്ന രണ്ടായിരത്തോളം ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ വി സി ഒപ്പുവെക്കുകയും ചെയ്തു. വൈകുന്നേരം നാലരയോടെ ആണ് വി സി പിന്നെ തിരിച്ച് യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് നിന്നും മടങ്ങിയത്. ഇന്ന് ഓഫീസിൽ ഹാജരാകുമെന്ന് വി സി അറിയിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളുമായി യാതൊരു ശത്രുതയുമില്ലെന്നും അവർ നമ്മുടെ കുട്ടികളാണെന്നും വി സി പറഞ്ഞു. സർവകലാശാലയിലും അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തെ വസതിയിലും ഇന്നലെ കന്റോൺമെന്റ് എ സി സ്റ്റുവർട്ട് കിള്ളറുടെ നേതൃത്വത്തിൽ ശക്തമായ സംരക്ഷണമാണ് ഒരുക്കിയിരുന്നത്. governor റിപ്പോർട്ട് തേടിയിരിക്കുന്ന പശ്ചാത്തലത്തിൽ തുടർ നടപടികൾ രാജ്ഭവന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നതാണ് യാഥാർത്ഥ്യം. News desk, Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.